പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കില്ലേ? ഇന്നലെ ഒരു വേനൽ മഴ കിട്ടിയതിൻ്റെ സന്തോഷത്തിലായിരിക്കുമല്ലോ എല്ലാവരും. എല്ലായിടത്തും മഴ പെയ്തു എന്ന് തോന്നുന്നു. നല്ലൊരു വേനൽ മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ, അതുപോലെ മിന്നലും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. മഴ കിട്ടുമ്പോഴത്തേന് എല്ലാവർക്കും നല്ല സന്തോഷമല്ലേ? വെള്ളം ഒക്കെ പറ്റായി തുടങ്ങുന്ന സമയമല്ലേ, അപ്പോൾ വെള്ളമാകും. അതൊക്കെ എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. വൈകുന്നേരം ചെടിയൊന്നും നനയ്ക്കണ്ടല്ലോ എന്നൊക്കെയുള്ള സന്തോഷം. അതുപോലെ ഭൂമി തണുത്ത് ശരിക്കും മഴ പെയ്തു. പക്ഷേ സങ്കടം എന്നാന്ന് വെച്ചാൽ മഴ മാത്രമല്ലായിരുന്നു, ഈ കൂടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റ്, കൊടുങ്കാറ്റ് പോലെ ഭയങ്കര കാറ്റ്. അപ്പോഴത്തേന് വിച്ചൂട്ടൻ വെച്ച ആ മരം ഉണ്ടല്ലോ, അത് അതിൻ്റെ മേള് ഭാഗമൊക്കെ വന്ന് നിലത്ത് മുട്ടി, അത്രയും വളഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ വെച്ച എന്താ പറയുക പടവലം അതെല്ലാം അത് കുത്തി നിർത്തിയിരുന്ന ആ കമ്പ് അതെല്ലാം താന്നു പോയി. പിന്നെ നമ്മൾ ചീര വെച്ചിടത്താണേലും പയറിനും പടവലത്തിനും ഒക്കെ നമ്മൾ മടലും കമ്പും കോലും ഒക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ മറിഞ്ഞു പോയി കേട്ടോ. എല്ലാം മറിഞ്ഞു പോയി. പിന്നെ ചീര കംപ്ലീറ്റ് പെടന്ന് വീണു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നു? എന്നിട്ട് മഴയൊന്ന് തോർന്ന സമയത്ത് ഞാൻ ഇറങ്ങി. അപ്പം പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. എന്നിട്ടും എനിക്ക് ആ സങ്കടം കൊണ്ട് ഞാൻ ആ മഴയൊക്കെ നനഞ്ഞ് ആ ചീരയുടെ ചുവട്ടിലേക്ക് കുറേ മണ്ണൊക്കെ ഇട്ട് ഓരോ കമ്പൊക്കെ കുത്തി നിർത്തി അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തു കേട്ടോ. പിന്നെ കടലച്ചെടിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്നാണ് കരുതിയത്. കാരണം കടലച്ചെടിക്ക് അധികം വെള്ളമൊന്നും വേണ്ടല്ലോ, ഒരുപാട് ദിവസം കൂടുമ്പോഴൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ ചുവട്ടിൽ വല്ലതും ഉണ്ടോയെന്ന് തന്നെ നമുക്കറിയില്ല. ഇതുപോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ വേരൊക്കെ ചീഞ്ഞു പോകുമല്ലോ എന്നോർത്ത് കുറച്ച് ടെൻഷനും ഉണ്ടായിരുന്നു. മഴ പെയ്തതിൽ ഒരുപാട് സന്തോഷമാണ്. പിന്നെ ദേ ഇതൊക്കെ ഞാൻ എല്ലാം നേരെ ആക്കിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. സന്ധ്യയായപ്പോൾ തന്നെ മഴ തോർന്ന സമയത്ത് തന്നെ ഞാൻ ചീരയൊക്കെ താങ്ങി നിർത്തി റെഡിയാക്കിയതാണ്.